ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
അഖില തന്ത്രി പ്രചാരക് സഭയുടെ ജ്യോതിഷരത്നം തന്ത്രശ്രേഷ്ഠ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തി ഡോ.വിവേക് അച്ഛുതൻ നമ്പൂതിരിയെ ആദരിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് കെ എം രഘുനാഥൻ പിള്ള സ്വീകരണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അഖിലതന്ത്രി പ്രചാരക് സഭയുടെ ജ്യോതിഷരത്നം തന്ത്രശ്രേഷ്ഠ പുരസ്കാരങ്ങൾ ലഭിച്ച ക്ഷേത്രം മേൽശാന്തി ഡോ.വിവേക് അച്യുതൻ നമ്പൂതിരിയെ Muvattupuzha വാഴപ്പിള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം trust president K M Raghunathan Pillai memento നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ഇതോടൊപ്പം S S L C, C B S E പത്താം ക്ലാസ് പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ട്രസ്റ്റ് അംഗങ്ങളുടെ മക്കളായ ഗൗരിനന്ദ, ശ്രേയ കൃഷ്ണ, അനാമിക അജീഷ് എന്നിവരെയും അനുമോദിച്ചു. Vice president T M Vijayan, secretary Manoj G, treasurer R Jayaram, Devaswom manager Rajesh Chiramala, joint secretary K Pradeep, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, നൂറുകണക്കിന് ഭക്തജനങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.